ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും ചേർന്ന് ഇരിമ്പിളിയം കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ കർഷക തൊഴിലാളികളെ ആദരിക്കലും അവാർഡ് ദാന ചടങ്ങും നിർവഹിച്ചു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസിന്റെ അധ്യക്ഷതയിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. സൗത്ത് മലബാർ ഓർഗാനിക് വളാഞ്ചേരി സമ്പൂർണ്ണ ജൈവവളം മാതൃകാ കർഷകർക്ക് നൽകി. ഇരിമ്പിളിയം സർവീസ് സഹകരണ ബാങ്ക് കർഷകർക്ക് മാവിൻ തൈ വിതരണം നടത്തി. കുറ്റിപ്പുറം block panchayat vice president P C A Noor, Irimbiliyam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, വികസനകാര്യ standing committee chairman V T Ameer, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മുഹമ്മദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഖദീജ, മെമ്പർമാരായ കെ ടി ഉമ്മുകുൽസു, മാനുപ്പ master, Merish T P, Jaseena K P, Abubakar, K Balachandran, Saifunnisa, K T Ramlath, K T Saifunnisa, Ramla Sathar, Shafeeda baby, A P Sunitha, K Muhammad Ali, M T Subhadra, block member K M Abdurahman, Irimbiliyam service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സത്താർ മാസ്റ്റർ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിനോദ് കുമാർ, കൃഷി അസിസ്റ്റന്റുമാരായ പ്രചോദ്, അഞ്ജന ദേവരാജ്, കേരള ഗ്രാമീൺ bank manager M G Anu, panchayat assistant secretary Shajimon എന്നിവർ സംസാരിച്ചു. പതിനെട്ടോളം വരുന്ന മാതൃകാ കർഷകരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു.